നല്ല തകർച്ചയ്ക്ക് ശേഷം സ്വർണ്ണവില വീണ്ടും കര കയറി വന്നിട്ടുണ്ട്. കാരണം ഡോളർ ഇൻഡെക്സ് വീണ്ടും താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഡോളറിന് ക്ഷീണം വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റേറ്റ് കട്ട് എന്ന് പറയുന്ന സാധനം ഇല്ല എന്ന് ഇപ്പോഴും ആരും പറയുന്നില്ല. എൺപത്തിയേഴ് ശതമാനം ഇപ്പോഴും വിശ്വസിക്കുന്നു. അപ്പോൾ ഇങ്ങനെ എൺപത്തേഴ് എഴുപത്തഞ്ചൊക്കെ പണ്ടൊക്കെ എഴുപത്തഞ്ച് ശതമാനവും എഴുപത് ശതമാനവും അങ്ങനെയൊക്കെ വിശ്വസിച്ച സമയത്തൊക്കെ റേറ്റ് കട്ട് ഉണ്ടായേക്കാണ്. അപ്പോൾ മാർക്കറ്റ് റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് ഗോൾഡ് എന്താവുന്നില്ല, പരിധി വിട്ട് താഴേക്ക് പോകുന്നില്ല. താഴേക്ക് വന്നു കഴിഞ്ഞാൽ തന്നെ അത് ഉയരുന്ന ഒരവസ്ഥ ഉണ്ട്. കാരണം ഈ ഒരു ഇത് മാർക്കറ്റിനെ കുറിച്ച് ചിന്താഗതിയുണ്ട്. ഇനി സ്വർണ്ണവിലയിൽ ഒരു വലിയ രീതിയിലുള്ള ഒരു വാഷ് ഔട്ട് അല്ലെങ്കിൽ ഒരു എന്താ ഒരു ഭയങ്കര തകർച്ച എന്ന് പറയുന്ന സംഭവം ഉണ്ടാകണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം. ഒന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് കട്ട് ഇല്ല എന്നുള്ളതിൻ്റെ സൂചന ഏതെങ്കിലും ഒരു കോണിൽ നിന്ന് ഏതെങ്കിലും ഒരു ഒഫീഷ്യൽസിൻ്റെ ഭാഗം അല്ലെങ്കിൽ ഡിസംബർ അതിൻ്റെ സൂചന ചെറുതായിട്ടൊന്ന് കിട്ടിയാൽ മതി. അതേപോലെ തന്നെ ഈ ഒരു ഇതുണ്ടല്ലോ, ഡിസംബർ പത്തിന് റേറ്റ് കട്ട് ഇല്ലാതെ പ്രഖ്യാപിക്കുന്നൊരവസ്ഥ. അങ്ങനെ ആകുമ്പോൾ സ്വർണ്ണവിലയിൽ വൻ രീതിയിലുള്ള തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായ രീതിയിലുള്ള തകർച്ച ഉണ്ടായേക്കാം. ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റേറ്റ് കട്ട് ഉണ്ടായി എങ്ങനെ അന്ന് ഈ ദിവസം ഡിസംബർ പത്തിന് റേറ്റ് കട്ട് ഉണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞത് പറഞ്ഞിട്ട് അത് പോയിൻറ്റ് ടു ഫൈവ് ഉള്ളൂ. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? പിന്നെ ഗോൾഡ് വേണമെങ്കിൽ ചിലപ്പോൾ അന്നും കൂടി ഒന്ന് ഉയർന്നേക്കാം, അല്ലെങ്കിൽ പിറ്റേന്നും കൂടി ഉയർന്നേക്കാം. പിന്നെ എന്താ പറയുക, ഉയർന്നു കഴിഞ്ഞിട്ട് ഇനി ആ റേറ്റ് കട്ട് ഉണ്ടായല്ലോ എന്ന് കരുതിയിട്ട്, ഓ ഇത് റേറ്റ് കട്ടിൻ്റെ മുമ്പ് തന്നെ ഇങ്ങനെ ഉയർന്നല്ലോ, ഇനി റേറ്റ് കട്ടും കൂടി ആയല്ലോ എന്ന് കരുതിയിട്ട് സ്വർണ്ണവില അവിടെ നിന്ന് അങ്ങോട്ട് ഇനി അങ്ങോട്ട് അങ്ങനെ ഓരോ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ചിലപ്പോൾ ഒന്നും കൂടി ഒന്ന് ഉയർന്നേക്കാം കേട്ടോ. അങ്ങനെ ഉയർന്ന് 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 അതാണ് ഇതിൻ്റെ ഡബിൾ ഉയരുമെന്ന് കരുതണ്ട. കാരണം മാർക്കറ്റ് ആൾറെഡി എക്സ്പെക്റ്റ് ചെയ്ത് അതിനനുസരിച്ച് ആണ്ട് എന്തായിട്ടുണ്ട്, ബസ് സ്റ്റാൻഡിലേക്ക് നിങ്ങൾ എത്തുന്നത് പറഞ്ഞല്ലോ. അപ്പോൾ ബസ് സ്റ്റാൻഡിലേക്ക് എത്തുന്നതിന് ബസ് വരുമ്പോൾ നിങ്ങൾ കയറുമെന്ന് പറഞ്ഞാൽ അതേപോലെയാണ്. പിന്നെ പിന്നെ അത് കഴിഞ്ഞു, അവിടെ ആദ്യം തന്നെ നിങ്ങൾ എത്തി നിൽക്കുകയാണ് ബസ് സ്റ്റോപ്പിൽ. അല്ലെങ്കിൽ ഇപ്പം എങ്ങനെ പറയുക, ഇപ്പം കിട്ടുണ്ണിയേട്ടാ ഇതുവരെ ശരിയാണോ ഇതുവരെ ശരിയാണോ ചോദിക്കുന്നുണ്ടല്ലോ ഏതോ സിനിമയിൽ, കിലുക്കത്തിലൊക്കെ രേവതി ഇവനോട് ഇന്നസെൻറ്റ് ഇവനോടല്ല അദ്ദേഹത്തോട് ഇന്നസെൻറ്റിനോട്. അപ്പോൾ ഇത് ശരി ശരി ഒക്കെ ശരി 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 അങ്ങനെ അങ്ങനെ സ്വർണ്ണവില അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് മെല്ലെ മെല്ലെ ഇങ്ങനെ ഇങ്ങനെ കൂടുകയാണ്. പക്ഷേ കുറയുമ്പോൾ എന്തായിരിക്കും, ചാമ്പിക്കോ പറഞ്ഞാൽ മമ്മൂട്ടി മറ്റേ ഏതോ സിനിമ പറയുന്നുണ്ടല്ലോ, ചാമ്പിക്കോ ഫോട്ടോ എടുക്കാതെ ഒറ്റ ഡും പറഞ്ഞ് വീകുമ്പോൾ ഉണ്ടല്ലോ ഒരൊറ്റ വികലേകാരം. അപ്പോൾ അങ്ങനത്തെ ഇതുണ്ടാവും, അത് എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതാണ് ഇപ്പോൾ ഉള്ളത്. തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൽ നിന്നും എൺപത് രൂപ വേണമെങ്കിൽ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഈ സ്വർണ്ണവിലയൊന്നും മാറ്റമുണ്ടാവാത്ത അവസ്ഥയുള്ളത്. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറി ഗോൾഡ് പ്രവേശിച്ചിട്ടുണ്ട്. ഡോളർ ഇപ്പോൾ നെഗറ്റീവിലാണുള്ളത്.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് സമയത്തൊക്കെ നിന്നേക്കാം. ഇപ്പോൾ ഒരു ടോപ്പിലാണ് ഏകദേശം ഉള്ളത്. തകർച്ചയിൽ നിന്ന്, വൻ തകർച്ചയിൽ നിന്ന്, അതും രാവിലെ ഉച്ചക്ക് നേരം തകർന്ന ശേഷം വീണ്ടും നല്ല വലിയ സംഖ്യ തകർന്നേക്കാവുന്ന അവസ്ഥയിൽ നിന്നും ഗോൾഡ് കര കയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ് അല്ലെങ്കിൽ മാർക്കറ്റ് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുകയാണ് ഒരു റേറ്റ് കട്ട് എന്നുള്ളത്. ഇനി ബാക്കിയൊക്കെ അടുത്ത് കഴിഞ്ഞ് നമ്മൾ മൂന്നാം തീയതി ആയി കഴിഞ്ഞു. ഇനി ഓരോ ദിവസത്തിനും ഓരോ സമയത്തിനും ഓരോ സ്റ്റേറ്റ്മെൻറ്റിനും ഓരോ ഡാറ്റക്കും ഇന്നത്തെ I D P ഡാറ്റയും പി സി ഡാറ്റയും മറ്റുള്ള ഡാറ്റകളൊക്കെ വരാനും ഉണ്ട്. ഇനി അതിൻ്റെ ഇടയ്ക്കുള്ള ഒരു സ്പീച്ചുകൾ, ഒഫീഷ്യൽ സ്പീച്ചുകൾ ഇപ്പോൾ ഇന്നൊന്നും ഇല്ല. ഇന്നുള്ളതായി ശ്രദ്ധിച്ച് ഇന്നലെ ഒന്നും ഇല്ല. ഇന്നലെ ചെറിയൊരു സാധനം എന്തോ വന്നു വരാനുണ്ട്. ഓട്ടോ സൈഡ് റിപ്പോർട്ട് അങ്ങനെ കുറച്ച് സൈറ്റ് എന്തൊക്കെയേ ഉള്ളൂ. വലിയൊരു ഇതൊന്നും ഇന്നലെ ഇല്ല. പക്ഷേ ഇന്ന് മുതൽ ഡാറ്റകൾ വന്നു പോവുകയാണ്. വളരെയധികം വോളട്ടൈലായിരിക്കും മാർക്കറ്റ്.